നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി അതിൻ്റെ ഏതാണ്ട് ചിത്രങ്ങളൊക്കെ വ്യക്തമായി തുടങ്ങുന്ന ഘട്ടത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പേര് വലിയ തോതിൽ ചർച്ചയാവുന്നത്. കോൺഗ്രസിന് ജമാഅത്തെ ഇസ്ലാമിയോട് യാതൊരു കുഴപ്പവുമില്ല, അവർ ഈ മതരാഷ്ട്രവാദമൊന്നുമല്ല പറയുന്നത് എന്നൊക്കെയുള്ള ന്യായീകരണവുമായി കോൺഗ്രസ് വരുന്നു. ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞ് CPM വരുന്നു. പക്ഷേ ഇവിടെ ഒരു കൈകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ തള്ളുമ്പോൾ മറു കൈകൊണ്ട് PDPയെ തലോടുന്നവരാണ് CPM എന്നുള്ളത് പൊതുസമൂഹത്തിന് കൃത്യമായിട്ടറിയാം. അപ്പോൾ ഇടത് വലത് മുന്നണികളുടെ രാഷ്ട്രീയം വർഗീയമായ രാഷ്ട്രീയം മാത്രമല്ലേ?
നമ്മൾ kerala ത്തിലെ രണ്ട് മുന്നണികളും സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, SDPയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ PDPയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒക്കെ അവർ സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും ഇതിൻ്റെ ഒരുമിച്ച് ചേർത്ത് കണക്കാക്കുകയോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുകയോ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിന് kerala ത്തിൽ രാഷ്ട്രീയപരമായി UDFൻ്റെ ഒപ്പം വരുന്നതിനൊക്കെ മുൻപ് അവർ മുസ്ലിം ലീഗ് അകറ്റി നിർത്തപ്പെടേണ്ട രാഷ്ട്രീയ സംവിധാനമാണ് എന്ന് സാക്ഷാൽ ജവഹർലാൽ നെഹ്റു തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗ് ചത്ത കുതിരയാണ് എന്ന് വിശേഷിപ്പിക്കുന്ന സാഹചര്യം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഈ തരത്തിൽ നിരവധി അഭിപ്രായങ്ങൾ അത് EMSൻ്റെ കാലഘട്ടത്തിൽ EMSും ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചും ഇടതുപക്ഷത്തെ സംബന്ധിച്ചും kerala ത്തിലെയും രാജ്യത്തെയും പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും ആ തരത്തിൽ അഭിപ്രായങ്ങൾ പറയുകയും മുസ്ലിം ലീഗിനെ അകറ്റി നിർത്താനൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഇലക്ട്രൽ പൊളിറ്റിക്സിലേക്ക് വന്നപ്പോൾ kerala ത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്തുന്നത് തങ്ങൾക്ക് സീറ്റുകൾ വർദ്ധിപ്പിക്കാനുള്ള ഒരവസരമാകും എന്ന് കണ്ടുകൊണ്ടാണ് UDF അന്ന് മുസ്ലിം ലീഗിനെ അവരോടൊപ്പം ചേർക്കാനും പിന്നീട് മുസ്ലിം ലീഗ് UDFൻ്റെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായി മാറാനുമുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ മുസ്ലിം ലീഗിനെ ഒരു ഭാഗത്ത് നിർത്തിക്കൊണ്ട് kerala ത്തിലെ ഒരു വിഭാഗം വോട്ട് പൂർണ്ണമായും സമാഹരിക്കാൻ UDF നടത്തുന്ന ശ്രമങ്ങൾക്കും അവർ നടത്തുന്ന രാഷ്ട്രീയത്തിനും ബദലായിട്ടാണ് നേരത്തെ LDFനെ സംബന്ധിച്ച് അവർ SDPയുടെ ഒപ്പം നിന്നുകൊണ്ട് ചേർന്നുകൊണ്ട് മത്സരിക്കാൻ, അവരെ കൂടെ കൂട്ടാൻ, അതോടൊപ്പം തന്നെ PDP മദനിയോടൊപ്പം വേദി പങ്കിട്ടത് ശ്രീമാൻ പിണറായി വിജയനാണ് പണ്ട് നേരത്തെ. അപ്പോൾ അത് തിരുവനന്തപുരത്തും മലപ്പുറത്തുമൊക്കെ അദ്ദേഹം വേദി പങ്കിടുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയപരമായി ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഒരസ്പർശ്യതയില്ല ആ വിഭാഗത്തോട് അല്ലെങ്കിൽ ആ രാഷ്ട്രീയത്തോട് എന്ന് അവർ പലപ്പോഴും അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ആ വിഭാഗത്തിൽ ആ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളോടൊപ്പം രാഷ്ട്രീയ പാർട്ടികളല്ലാതിരിക്കുമ്പോൾ പോലും അവരുടെ വോട്ടുകൾ നേടാനും അവരുടെ സംഘടനയുടെ ഒപ്പം നിൽക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ അവരുടെ അനുഭാവികളുടെ വോട്ടുകൾ സമാഹരിച്ചുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയെ, തങ്ങളുടെ മുന്നണിയെ അധികാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പുകൾ അടുത്ത് വരുമ്പോൾ പലപ്പോഴും അത് ത്രിതല പഞ്ചായത്തിലാണെങ്കിലും അസംബ്ലിയിലാണെങ്കിലും പാർലമെൻറ്റിലാണെങ്കിലും ഒക്കെ kerala ത്തിൽ തെരഞ്ഞെടുപ്പുകൾ അടുത്ത് വരുമ്പോൾ രണ്ട് മുന്നണികളും ആദ്യം രാഷ്ട്രീയമാണ് പറഞ്ഞു തുടങ്ങുക.
പക്ഷേ രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങി അതിൻ്റെ ആദ്യത്തേതും രണ്ടാമത്തേതുമായിട്ടുള്ള ഘട്ടം കഴിയുമ്പോഴേക്കും ഈ സംഘടനകളുമായിട്ടുള്ള ബന്ധങ്ങൾ പതുക്കെ പതുക്കെ വരുന്നു എന്നുള്ളതാണ്. അത് ചിലത് രഹസ്യമായി നടത്തുന്ന കൂട്ടുകെട്ടുകളുണ്ട്, പരസ്യമായി നടത്തുന്ന കൂട്ടുകെട്ടുകളുണ്ട്. ഇതിനൊക്കെ ശേഷം രണ്ട് മുന്നണികളിലെയും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ എടുത്തു നോക്കുക. ശ്രീ AK Antony. AK Antony മലപ്പുറത്തെക്കുറിച്ച് നടത്തിയിട്ടുള്ള പ്രസ്താവന പോലെ, മലപ്പുറത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച് നടത്തിയിട്ടുള്ള പ്രസ്താവന പോലെ, അവിടെ നടക്കുന്ന രാഷ്ട്രീയ സംവിധാനത്തെക്കുറിച്ചുള്ള പ്രസ്താവന പോലെ മറ്റൊരു രാഷ്ട്രീയ നേതാവും അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നടത്തിയിട്ടുള്ള പ്രസ്താവന പോലെ ശക്തമായി അതിനു മുൻപോ അതിന് ശേഷമോ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം മലപ്പുറം ജില്ലയെക്കുറിച്ച് ഇപ്പോൾ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന സമയത്തോ ഒക്കെ ഉണ്ടാകുന്ന ചർച്ചയേക്കാൾ എത്രയോ വലുതായിരുന്നു അന്ന് ശ്രീ AK Antony ഉയർത്തിയ രാഷ്ട്രീയ വിഷയം. അതിനേക്കാളൊക്കെ അപ്പുറത്ത് കേരളത്തിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കിയത് ശ്രീ അച്യുതാനന്ദനാണ്. അച്യുതാനന്ദൻ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ മലപ്പുറവുമായി ബന്ധപ്പെട്ടുകൊണ്ടും പ്രത്യേകിച്ച് ചില തീവ്രവാദ ഭീകരവാദ സ്വഭാവമുള്ള സംഘടനകളുമായി ചേർന്നുകൊണ്ട് ഇടതുപക്ഷ മുന്നണിയോ ഇടതുപക്ഷ നേതൃത്വമോ ഇടതുപക്ഷ പാർട്ടികളോ ബന്ധം വെക്കുന്നത് ഭാവിയിൽ കേരളത്തിൽ വലിയ അപകടമുണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ശ്രീമാൻ VS Achuthanandan. ഇനി അതിനൊക്കെ അപ്പുറത്ത് ശ്രീ P Jayarajan അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിൽ, അത് പുസ്തകത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചതാണെങ്കിലും ഇനി അതല്ല അദ്ദേഹം പലപ്പോഴും പുറത്തു പറഞ്ഞതാണെങ്കിലുമൊക്കെ വർഗീയ കക്ഷികളുമായി ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ P Jayarajan സൂചിപ്പിച്ചിട്ടുള്ള പല അഭിപ്രായങ്ങളും നാം കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇടതുപക്ഷ നേതാക്കന്മാർ പലപ്പോഴും ആ അഭിപ്രായങ്ങൾ ഒരു ഭാഗത്ത് പറയുകയും മറുഭാഗത്ത് ആ രാഷ്ട്രീയ സംവിധാനങ്ങളുമായി അതല്ലെങ്കിൽ സാമുദായിക സംവിധാനങ്ങളുമായി നിലപാടുകൾ സ്വീകരിക്കുകയും അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയം ഇടതു മുന്നണിയും സ്വീകരിച്ചിട്ടുണ്ട്, വലതു മുന്നണിയും സ്വീകരിച്ചിട്ടുണ്ട്. അത് കേരളത്തിൽ ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ വലിയ വലിയ പ്രശ്നങ്ങൾ നാം നേരിടുന്നു എന്ന് തിരിച്ചറിഞ്ഞത് മൂവാറ്റുപുഴയിലെ ശ്രീ ജോസഫ് മാഷിൻ്റെ കൈവെട്ടുന്ന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഉയർന്നു വന്ന പ്രശ്നങ്ങളിലാണ്. അതായത് ഒരു രാഷ്ട്രീയം എന്നുള്ള നിലക്ക് ആ രാഷ്ട്രീയം ചെറിയ ചെറിയ വിഷയങ്ങളുണ്ടാകുമ്പോൾ പോലും അതിൽ ശക്തമായിട്ടുള്ള ഒരു ജനാധിപത്യ സംവിധാനത്തിന് സ്വീകരിക്കാൻ കഴിയാത്ത നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞത് ആ ഘട്ടത്തിലാണ്. അതുപോലെ കേരളത്തിലെ തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഒരു കാലഘട്ടത്തിൽ തീവ്രവാദ സംഘടനകൾക്കോ ഭീകരവാദ സംഘടനകൾക്കോ ഒന്നും കേരളത്തിൽ യാതൊരു പ്രസക്തിയുമില്ല എന്ന് ജനാധിപത്യപരമായി ആലോചിച്ചതെന്നവരാണ് കേരളത്തിലെ ആളുകൾ. കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആ സംഘടനകൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ. രാജ്യത്ത് എവിടെ തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ വേരുകൾ അവസാനം തേടി എത്തുന്നതിൽ ഒരു മലയാളി ഉണ്ടാകുന്നു എന്നുള്ളത് ആശങ്കയോടുകൂടി കാണണ്ടേ? അത് ഏത് സംഘടനയുടെ ഭാഗത്ത് നിന്ന് ആരുടെ ഭാഗത്തു നിന്ന് എന്നുള്ളതല്ല, ഒളിഞ്ഞും തെളിഞ്ഞും കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിനറിയാവുന്നതും ജനാധിപത്യ സംവിധാനത്തിനറിയാവുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയല്ലേ? ഇപ്പോൾ സിറിയയിലേക്ക് ആളുകൾ പോകുന്നു, IS-ലേക്ക് ആളുകൾ പോകുന്നു, തീവ്രവാദ സ്ഫോടനങ്ങളുണ്ടാകുന്ന സ്ഥലങ്ങളിൽ മലയാളി ബന്ധമുണ്ടാകുന്നു, മലയാളികളായിട്ടുള്ള ചെറുപ്പക്കാരുടെ സാന്നിധ്യമുണ്ടാകുന്നു എന്നുള്ളത് വലിയ ആശങ്കയോടുകൂടി കേരളം കണ്ടില്ലേ?
അല്ല, VS Achuthanandan തന്നെ പറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട്, അതൊരു ഭീകരപ്രവർത്തനമാണ്, അതിവിടെ നടക്കുന്നുണ്ടെന്ന് VS തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇത് ലവ് ജിഹാദുമായിട്ടുള്ള കൂട്ടിക്കുഴക്കുക അല്ലെങ്കിൽ അതുമായി ചേർത്തുകൊണ്ട് വായിക്കുക എന്നുള്ളതിനേക്കാളൊക്കെ അപ്പുറത്ത് തീവ്രവാദ പ്രവർത്തനം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കേരളത്തിൽ നിന്ന് ആളുകൾ പോകുന്നു എന്നുള്ളത് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, NIA report ചെയ്തിരിക്കുന്നു, CBI അന്വേഷണത്തിൻ്റെ ഭാഗമായ വിഷയങ്ങൾ വന്നിരിക്കുന്നു. അപ്പോൾ പല പ്രധാനപ്പെട്ട സ്ഫോടന കേസുകളും അന്വേഷിക്കുമ്പോൾ അത് ദേശീയ അന്വേഷണ ഏജൻസിയുടെ കാര്യത്തിലാണെങ്കിലും ഇനി മറ്റ് രാജ്യങ്ങളിലേക്ക് വിദേശത്തേക്ക് കടന്നു പോയിട്ടുള്ള ആളുകളെ സംബന്ധിക്കുന്ന അന്വേഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ അതിൻ്റെ അന്വേഷണം എത്തി നിൽക്കുന്നത് ഒരു കൂട്ടം മലയാളികളിലേക്കോ ഒന്നിലേറെ മലയാളികളിലേക്കോ ആകുന്നു എന്നുള്ളത്, അതിൻ്റെ ഭാഗമായി മാറുന്നു എന്നുള്ളത് ആശങ്കയോടുകൂടി കാണണ്ടേ?
അതെ, പഹൽഗാമിന് ശേഷം കാശ്മീരിൻ്റെ വനമേഖലയിൽ ഒരു മലപ്പുറം സ്വദേശിയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു.
ഇപ്പോൾ
അത് തന്നെ ഒരു വലിയ ഭീകരവാദ ബന്ധത്തിൻ്റെ സൂചനയാണ് നൽകുന്നത്. പക്ഷേ അതിൻ്റെ അന്വേഷണത്തെ പറ്റിയിട്ട് കേരളം ഒരു ആശങ്കയും അറിയിക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, കേരളത്തിലെ പോലീസ്, കേരളത്തിലെ അന്വേഷണ സംവിധാനങ്ങൾ, പലപ്പോഴും ഗവൺമെൻറ്റുകൾ, അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ഈ സംവിധാനങ്ങളുമായി ചേർന്നുകൊണ്ട് ബന്ധമുണ്ടാക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ സംഘടനകളുടെയൊക്കെ ഒരു പരിധി വരെയുള്ള സ്വാധീനം ഈ സംവിധാനത്തിനുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. അതാണ് സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഈ തരത്തിൽ നടക്കുന്ന തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുടെ സാന്നിധ്യത്തിന് രാഷ്ട്രീയപരമായിട്ടുള്ള പിൻബലം ലഭിക്കുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.